ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ശീലാവ് മീനാണ് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് ശീലാവ് മീനെന്നാണ് ഇതിനറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഇത് വങ്കടയാണേ. അപ്പം ശീലാവ് മീൻ വറക്കാനായിട്ടും വങ്കട മീൻ കറി വയ്ക്കാനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് വങ്കട മീൻ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഒരു പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കി നമുക്ക് വറുത്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് ആകുമ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് മൂത്ത് കിട്ടും. അപ്പം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഞാനിന്ന് തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. തേങ്ങ വറക്കുന്നൊന്നുമില്ല, പച്ചയ്ക്ക് തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 6-7 ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച കൊടംപുളി ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തു. ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ അരപ്പെല്ലാം കൂടെ പൊങ്ങിക്കളയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അതുപോലെ തന്നെ സ്പൂൺ കൊണ്ട് എല്ലാം ഒന്ന് അരപ്പിൻ്റെ അടിയിലാക്കി വയ്ക്കാം. ഇനി എല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്കൊരു 3 പച്ചമുളക് നെടുകെ കീറി ചേർക്കുന്നുണ്ട്. ഇന്ന് മീനിലേക്കിടാൻ മുരിങ്ങക്കായൊന്നുമില്ല കേട്ടോ, ഇന്ന് പച്ചമുളകാണുള്ളത്. അങ്ങനെ അത് ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചമുളകൊക്കെ വെന്ത് മീൻ സെറ്റായി വന്ന സമയത്ത് ഒരു ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുത്തു. ടൊമാറ്റോയും കൂടെ നമുക്കതിൻ്റെ അടിയിലോട്ടാക്കി കൊടുക്കാം. എന്നാലേ ആ ടൊമാറ്റോയിൽ ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം മീനെല്ലാം അതാ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില തൂവി കൊടുക്കാം. പങ്കട മീൻ എപ്പോഴും കറി വയ്ക്കുമ്പോൾ അന്ന് തന്നെ എടുക്കരുത് കേട്ടോ, പിറ്റേ ദിവസം വേണം ഇത് നമുക്ക് എടുക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം അതിലിറങ്ങി ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വങ്കട മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു